സാറിൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ടേ.
ഓക്കെ.
അപ്പം ഞാനൊരു ഒരു ഒരു ഡൗട്ട് ചോദിക്കാനുണ്ട്. ഈയിടെ എൻ്റെ ഒരു വേറൊരു സുഹൃത്തിൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴാണ് സാറുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ സാറിൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. നമ്മൾ ഈ ഇപ്പം ഞാൻ സാധനയൊക്കെ ചെയ്യുന്നത് ഞാൻ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്, കുണ്ടലിനി സാധനയാണ് ചെയ്യുന്നത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ഒരു രണ്ട് വർഷമായിട്ട് നമ്മുടെ വലത് ചെവിയിൽ നിന്ന് നാദം കേൾക്കാം. നാദം എന്നാണ് ഈ മറ്റേ ബിന്ദു ഏതാ നാദബിന്ദു ഉപനിഷത്തൊക്കെ നോക്കിയപ്പം മനസ്സിലായത്.
ഓക്കെ.
അത് ശരിക്കും പറഞ്ഞാൽ ഒരു സയൻറ്റിഫിക് എക്സ്പ്ലനേഷൻ എങ്ങനെയാണ് അത് കേൾക്കുന്നത്?
അതിൻ്റെ ഒരു സയൻസ് എന്താ പറയാൻ പറ്റില്ല. നമ്മൾ ഓരോ ചക്രത്തില് എനർജി എത്തുമ്പോഴും അതിൻ്റെതായ ശബ്ദങ്ങളാണ് കേൾക്കുക. ഇപ്പൊ കേൾക്കുന്ന ശബ്ദം ഏതാ?
ആ ഇപ്പം സാധാരണ ഒരു ഒരു നമ്മുടെ ഒരു ബേസ് ടോണില്ലേ, നമ്മുടെ റേഡിയോയുടെയൊക്കെ ടൂ എന്നും പറഞ്ഞൊരു സൗണ്ടാണ് സാധാരണ കേൾക്കുന്നത്.
ഓക്കെ.
ചില സമയങ്ങളിൽ ഈ ചീവീട് പോലെയും ചെലങ്ക പോലെയും കേൾക്കാം. ഈ മൂന്ന് സൗണ്ടേ കേട്ടിട്ടുള്ളൂ.
ഓക്കെ. ഓക്കെ.
പിന്നെ ഒരു തവണ എനിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടായ വലത്, ഇത് വലത് ചെവിയിലാണ് കേൾക്കുന്നത്. അത് ഇച്ചിരി പുറമോട്ട് മാറി വരുന്നുണ്ട്. സാധാരണ ഇത് കേൾക്കുന്നത് പറഞ്ഞാൽ, അല്ല ഒരു തവണ കേട്ടതെന്ന് പറഞ്ഞാൽ ഒരു ശരിക്കും ഞാനൊരു ഓം കേട്ടു. ഞാൻ പലപ്പോഴും വിശ്വസിച്ചിരുന്നില്ലെങ്കിലും റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലോട്ട് പോകുന്നതായിട്ട് അതൊരു ഹുങ്കാരമായിട്ടാണ് കേട്ടത്. അതെനിക്ക് ഒറ്റ ഒറ്റ എക്സ്പീരിയൻസേ ഉള്ളൂ. പക്ഷേ ഇത് ഇതെപ്പോഴും കേൾക്കും സദാ. അപ്പം മെഡിറ്റേറ്റ് ചെയ്യുമ്പോഴും ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഇതിലോട്ട്
അതിന്റെ സയൻസ് എന്താന്ന് എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ.
അറിയില്ലേ?
ഇല്ല, ഇതിൽ മാത്രം മറ്റേ ഇതാണ് സംഭവിക്കുന്നത്.
ആ ആ
നിങ്ങള് നമ്മളെ ഇപ്പോൾ ബേസ് ചക്രയിലാണ് ഇപ്പോൾ നിങ്ങളുടെ എനർജിയുടെ ആക്ടിവേഷൻ നടക്കുന്നത്.
ആ
അതുകൊണ്ടാണ് ആ ശബ്ദം കേൾക്കുന്നത്.
മൂലാധാരം മൂലാധാരത്തിൽ.
ആ ഉം.
പക്ഷെ എനിക്ക് സഹസ്രാരം വരെ അറിയാം എന്നത് എന്ന് വെച്ചാൽ മനസ്സെത്തിച്ചാൽ ഉടനെ അവിടെ എത്തും.
ആ. ഉം, ഉം, ഉം.
പക്ഷെ അതിന് ശേഷം പുരോഗതിയോ അല്ലെങ്കിൽ ഇൻറ്റ്യൂഷനോ അങ്ങനൊന്നുമില്ല.
അത് ആ ആ പക്ഷെ ഇല്ല, അത് സാധന തുടരുക തന്നെ വേണം.
പക്ഷെ നമ്മൾ
അപ്പോൾ എൻ്റെ ഏത് ട്രഡീഷനിലാണ് കുണ്ടലിനി സാധന ആരിൽ നിന്നാണ് പഠിച്ചത്?
ഞാൻ സിംപ്ലിഫൈഡ് കുണ്ടലിനി യോഗ എന്നും പറഞ്ഞ് കയ്യിൽ നിന്നായിരുന്നു ആ പഠിച്ചത്.
ആ കൈയുടെ. ഓക്കെ.
ആ അത് കഴിഞ്ഞ് പിന്നെ ഈ ഈ നാദമൊക്കെ കേട്ടു. പക്ഷെ ഇത് നാദമാണെന്നും അറിയത്തില്ലായിരുന്നു.
ഉം, ഉം.
അത് കഴിഞ്ഞ് രതീഷ് സായി എന്ന് പറഞ്ഞിട്ട് ഒരു യോഗ മാസ്റ്ററുണ്ട് ട്രിവാൻഡ്രത്തുള്ള. ഞാൻ പുള്ളിയുടെ കയ്യിൽ നിന്ന് എടുത്തപ്പോഴാണ് എനിക്ക് ഈ നാദമാണെന്ന് പറഞ്ഞതും അതിനൊരു ക്ലാസ്സിന് പോയി ചെയ്തു. പിന്നെ എല്ലാം കറക്റ്റായിട്ട് ചെയ്തു. അതിനുശേഷം എനിക്ക് ഇച്ചിരിയും കൂടെ നമുക്ക് ഇച്ചിരി കൂടെ ഒരു പുരോഗതി, എന്താ പറയുന്നത്, ഒരു അടുക്കും ചിട്ടയിലുമായി എല്ലാം.
ഇത് പ്രാണായാമത്തിൽ ഇത് കിട്ടും. പ്രാണായാമത്തിലാണ് ഇത് കിട്ടുള്ളൂ. മറ്റേത് മറ്റേതിൽ എല്ലാത്തിലും കിട്ടും.
പ്രണായാമത്തിലെ ആ ആ
പിന്നെ ഇപ്പൊ ധ്യാനം ചെയ്യുന്നവർ അല്ലെങ്കിൽ ജപം ചെയ്യുന്നവർക്കും ഇതൊക്കെ വരും.
ഉം ഉം
പക്ഷേ സമയമെടുക്കും.
ഉം ഉം
കുണ്ടലിനി സാധനയിൽ നിങ്ങൾ മറ്റേ ബന്ധങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ? മുദ്രകളും ബന്ധങ്ങളൊക്കെ ഉണ്ടോ?
ആ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഇതേ ഉള്ളൂ, അശ്വിനി മുദ്രയും ചെയ്യും, ജാലന്ധര ബന്ധനം ചെയ്യും.
ആ അതല്ല അതല്ല അത് സിംപ്ലിഫൈഡിൽ അത്രേ ഉള്ളൂ അല്ലേ?
ആ സിംപ്ലിഫൈഡ് അതും പറയുന്നില്ല, ജാലന്ധര ബന്ധമൊന്നും പറയാം, അശ്വിനി മുദ്ര പറയുന്നുണ്ട്.
അയ്യോ,
ഈ സാറിൻ്റെ അടുത്ത് പഠിച്ചപ്പോഴാണ് മറ്റേ അത് പറഞ്ഞത്, രവി സായിയുടെ അടുത്ത് പഠിച്ചപ്പോഴാണ് മറ്റേത് പറഞ്ഞത്.
ഏതാ? ആ ജലാന്തര ബന്ധങ്ങളൊക്കെ അല്ലല്ല, ഇനി ഒരുപാടുണ്ട്.
ഇത് രണ്ടും ചെയ്യാറുള്ളൂ. ആ ഉണ്ടല്ലേ? ആ Okay okay.
ഉം.
അതായത് ഇതിപ്പോ തുടക്കത്തിലത്തെ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ആ ആ അപ്പൊ ഈ എക്സ്പീരിയൻസ് ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മളുള്ള ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ നാദത്തിൽ ഫോക്കസ് ചെയ്ത് ഇരിക്കുക എന്നുള്ളതാണ്.
ആ.
അപ്പം അത് ശ ആ
അത് അത് അങ്ങനെ തന്നെയാണ്. പക്ഷേ അത് നമ്മൾ മെഡിറ്റേഷനിൽ ഇരിക്കുമ്പോൾ നമ്മൾ നാദത്തിൽ ഫോക്കസ് ചെയ്യുന്നു.
ഉം, അതെ.
ക്രിയ പക്ഷേ ഇനി ഒരുപാടുണ്ട്,
ഉം.
ഒരുപാടുണ്ട്.
ക്രിയാന്ന് സാർ ഉദ്ദേശിച്ചത്?
ഈ ബന്ധാസ മുദ്രകൾ ഇതൊക്കെ ഉണ്ടല്ലോ, അതിൽ ഇതിന്റെ നിങ്ങൾ ചെയ്യുന്നതിന്റെ അഡ്വാൻസ്ഡ് മുദ്ര നിങ്ങൾ ചെയ്തത് വെറും ബിഗിനിങ് ആണ്.
ആ ആ ആ ആ ആ
ഫസ്റ്റ് സ്റ്റേജ് ഓഫ് കുണ്ടലിനി യോഗയാണ്, ഫസ്റ്റ് സ്റ്റേജ്, ഇനീഷ്യൽ സ്റ്റേജാണ്.
ആ ആ ആ ആ ഉം, ഉം,
ഇതിൽ ഇനിയും പോകുമ്പോൾ ഇരുപത്തെട്ടോളം ക്രിയകളുണ്ട്. അതിൽ ഇരുപത്തെട്ടെണ്ണം നമ്മൾ ചെയ്യണ്ട.
ഉം,
മഹാബന്ധൻ ചെയ്താൽ തന്നെ ഒരു ഇതിൻ്റെ രഹസ്യം എന്താ വെച്ചാൽ ഒരു ഓരോ ക്രിയയും ആ ക്രിയ കൊണ്ട് തന്നെ നിങ്ങൾക്ക് പൂർണ്ണമായ അനുഭവത്തിലേക്ക് നിങ്ങളെ എത്തിക്കും.
ഉം, ഉം,
അതാണ് ഇതിൻ്റെ ഒരു രഹസ്യം, ഇതുവരെ ആരും പറയാത്തൊരു രഹസ്യം.
ഉം, ഉം.
എന്ന് വെച്ചാൽ ഒരു ക്രിയ നമ്മൾ തുടർച്ചയായിട്ട് ആവർത്തിച്ച് ചെയ്താൽ ആ ക്രിയ കൊണ്ട് തന്നെ നിങ്ങൾക്ക് പിന്നെ മോക്ഷം സിദ്ധിക്കും.
ചെയ്ത പോലെ. ഉം, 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 ഉം,
അപ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യുന്ന ക്രിയ ഉണ്ടല്ലോ, അതിലത്തെ ഏതെങ്കിലും ഒരു ക്രിയത്തെ അത് ചില രീതിയിൽ പ്രത്യേക രീതിയിൽ ചെയ്യണം കേട്ടോ, അല്ലാതെ വെറുതെ അത് ചെയ്തുകൊണ്ട് കാര്യമില്ല.
ഉം, ഉം, ഉം. ഇപ്പ എനിക്കൊരു പ്രശ്നം വെച്ചാൽ ഈ ജോലി സംബന്ധമായിട്ടൊക്കെ ടൈമിന്റെ ഒരു കൺസ്ട്രെയിൻ ഉണ്ടായതുകൊണ്ട് രാവിലെ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ് ആ മതി.
ആ ഏയ് അത് ഇഷ്ടമുള്ള കാര്യമില്ല. ഇത് അരമണിക്കൂറേ വേണ്ടൂ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഒരു ദിവസത്തിൽ നമുക്ക് ഈ ക്രിയ ഏതെങ്കിലും ഒന്നോ രണ്ടോ ക്രിയ മാത്രം ഫോക്കസ് ചെയ്ത് ചെയ്താൽ ഫാസ്റ്റായിട്ട് ഡെവലപ്പ് ആവുകയും ചെയ്യും. പിന്നെ അരമണിക്കൂർ മാക്സിമം ചിലവാക്കണ്ട.
ഉം. ഇത് സാറിന്റെ അതുപോലെ അനുഭവം പറഞ്ഞ ഞാൻ കണ്ടിട്ടുണ്ട്. സാറിന് മീൻസ് ഓൾമോസ്റ്റ് എല്ലാം സിദ്ധിച്ചിട്ട് പിന്നെ ആ, പിന്നെ ആ ഒരു അനുഭവം സാറിന് വരുന്നില്ല എന്നൊരു സ്റ്റേജ് പറഞ്ഞു.
ഉം. അതെ അതെ
എന്നെ സംബന്ധിച്ചിട്ട് ഈ ഫസ്റ്റ് പുരോഗതി ഭയങ്കരമായിരുന്നു.
ആ അതെ
എന്ന് വെച്ചാൽ സഹസ്രാരം വരെ എത്തി.
അത് അതുണ്ടാവും. ഫസ്റ്റ് പുരോഗതി എന്താ വെച്ചാൽ നമ്മൾ ന്യൂ ടു those experience.
ആ ഇതായോണ്ട്. ആ ആ
അപ്പം എന്താ വെച്ചാൽ നമുക്ക് വളരെ ഫ്രഷായിട്ടും നമ്മൾ എക്സൈറ്റഡ് ആയിട്ടും തോന്നും.
ആ
ആ, അത് കണക്കാക്കണ്ട.
ഓക്കെ,
ആ, പക്ഷേ നിങ്ങൾ ഒരു ക്രിയ ഫോക്കസ് ചെയ്ത് ചെയ്താൽ അതിലൂടെ നമുക്ക് റോക്കറ്റ് വേഗത്തിൽ കുതിക്കാൻ പറ്റും.
കയറാൻ പറ്റും. മനസ്സിലായി സാറേ,
നമ്മൾ ആ അത്രയും പൂർണ്ണമായ ഡെഡിക്കേഷനോട് കൂടി ചെയ്യണം.
മനസ്സിലായി.
ചറ പറോന്ന് പഠിക്കണ്ട, അതിൽ കാര്യമില്ല.
ഇപ്പം ഞാൻ മനസ്സിലായി. ഉം. ഇല്ല, ഞാൻ അങ്ങനെയല്ല, ഞാനിത് കുറെ കാലമായി ഇത് ചെയ്യാൻ തുടങ്ങി.
ഓരോ
ശരിക്കും പറഞ്ഞാൽ പത്ത് വർഷത്തിൽ പുറത്തായി.
അതിൻ്റെ ആവശ്യമില്ല പറയാണ്.
ആ, ആവശ്യമില്ല.
ഈ പത്ത് വർഷത്തിൽ കൂടുതലൊന്നും ചെയ്യേണ്ട കാര്യമില്ല പറയാ.
മനസ്സിലായി. അതില്ല. ഉം. അപ്പൊ ഈ മനസ്സിലായി.
പെട്ടെന്ന് റിസൾട്ട് കിട്ടും. ശരിയായ ക്രിയ ശരിയായ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ അത്രയും ഫാസ്റ്റാണ് റിസൾട്ട്.
ഉം, ഉം, ഉം.
അതാ.
സാ- സാർ അതുപോലെ ഒരു ഒരു കേസും കൂടെ, ഈ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഈ സഹസ്രാരത്തിൽ ഫോക്കസ് ചെയ്താണ് നമ്മൾ ഇപ്പം ഇത് ധ്യാനം ചെയ്യുന്നത്. അപ്പോൾ പലപ്പോഴും സംഭവിക്കുന്നത് പറഞ്ഞാൽ ഈ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഈ ഏഹ്, ഇപ്പൊ താൽക്കാലിക സമാധി എന്നാണ് നമ്മുടെ യുഗ താൽക്കാലിക സമാധിയാണോ ഉറക്കമാണോ എന്ന് അറിഞ്ഞുകൂടാ.
ആ,
പക്ഷെ അത് ഉറക്കമല്ല,
അത് അത് ധ്യാനത്തില് മയക്കത്തിലേക്ക് പോകും, ജാഗ്രതയിലേക്കാണ് പോകേണ്ടത്.
ആ മയക്കത്തിലായി പോവാണ്.
പക്ഷെ ജാഗ്രതയിലേക്ക് പോകണമെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ധ്യാനം ചെയ്താൽ കാര്യമില്ല.
ആ അത് പോകുന്നില്ല.
വേറെ ചില സീക്രട്ടായിട്ടുള്ള ചില ടെക്നിക്സ് ഉണ്ട്.
ഉം.
അത് അത് കൂടി ചേരുമ്പോഴേ നിങ്ങൾ ശരിക്ക് ധ്യാനത്തിലേക്ക്, ജാഗ്രതയിലേക്ക് ഉയരുള്ളൂ.
ഉം, ഉം, ഉം.
അല്ലാതെ ചെയ്യുന്ന ധ്യാനമൊക്കെ മയക്കമാണ്, സെൽഫ് ഹിപ്നോസിസ് ആണ്.
മനസ്സിലായി. ഉം, ഉം, ഉം. മനസ്സിലായി. ആ, എനിക്കും അത് എനിക്ക് ആ ഒരു ഡൗട്ട് വന്നു. അപ്പോൾ എനിക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു പ്രോഗ്രസ് ഇല്ല, സ്റ്റക്കായ പോലത്തെ ഒരു അവസ്ഥ, വെറുതെ ചെയ്യുന്നു എന്നല്ലാതൊരു ഏഹ്, ഇത് തോന്നുന്നില്ല.
ഉം. ഉം. ഇതാ കിട്ടില്ല. അതെന്താ വെച്ചാല് നമ്മള് ഈ ഗുരുക്കന്മാര്, ആചാര്യന്മാര്, ഋഷിമാര് ധ്യാനത്തിൽ ഇരിക്കണ കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
ആ പിക്ചേഴ്സും ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ അതുപോലെ ഇരിക്കുകയാണ്.
ഉം, ഉം.
പക്ഷെ അതല്ല, അവരങ്ങനെ ഇരിക്കുമ്പോ ആന്തരികമായിട്ട് ചില ക്രിയകൾ അവരുടെ ഉള്ളിൽ നടക്കുന്നുണ്ട്.
ഉം.
ആ ക്രിയ പിന്നെ നമ്മളടുത്തില്ല.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
സാധാരണ ധ്യാനത്തിൽ ആ ക്രിയ നടക്കണില്ല. അപ്പൊ വെറും ധ്യാനം എന്ന് പറഞ്ഞാൽ അതൊരു ഉറക്കം തൂങ്ങൽ മാത്രമാണ്.
മനസ്സിലായി. ഉം, ഉം, ഉം.
അതുകൊണ്ടാണ് പത്തും പതിനഞ്ചും വർഷമൊക്കെ ധ്യാനിച്ച് മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ ധ്യാനിച്ച് ഒരു കാര്യമില്ല സാർ, ഒന്നും ഒരു വലിയ മെച്ചമൊന്നുമില്ല എന്നൊക്കെ ആളുകൾ പറയുന്നതിന് കാരണം അതാണ്.
ഉം, ഉം. മെച്ചമൊന്നുമില്ലെന്ന് പറയുന്നു. ഉം, ഉം.
ഒരു ഉം.
എനിക്ക് പക്ഷേ ആ പറഞ്ഞോ സാറേ.
അല്ല, ഇതെല്ലാം നമ്മൾ ആഴത്തിൽ പഠിച്ച് മനസ്സിലാക്കിയവരിൽ നിന്ന് മാത്രമേ ഈ ജ്ഞാനം കിട്ടുള്ളൂ.
ആ. മനസ്സിലായി.
അല്ലെങ്കിൽ നമ്മൾ സാധാരണ നിലയ്ക്ക് എല്ലാവരും എന്താ വെച്ചാല് കോമൺ ആയിട്ട് മുൻ- ആ, എല്ലാവരും പറയുന്ന ചില കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യണമെന്നില്ല.
മനസ്സിലായി, മനസ്സിലായി. ഉം, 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 ഉം.
അത്ര.
ഇത് സാറ് സാറ് വല്ല ക്ലാസ് എടുക്കുകയോ ഗൈഡൻസ് കൊടുക്കുകയോ വല്ലതും ചെയ്യുന്നുണ്ടോ?
ആ, എല്ലാ ഞായറാഴ്ചയും നമ്മളുടെ ക്ലാസ് ഉണ്ട്.
അത് ഓൺലൈനാണോ അതോ?
Online online.
അതപ്പം അതിലിപ്പം ജോയിൻ ചെയ്യാൻ എന്താ ചെയ്യേണ്ടത്? എനിക്കിപ്പോൾ ഈ മെയിനായിട്ട് ഈ ഡൗട്ട്.
അത് വാട്സപ്പിൽ pranayama എന്ന് ടൈപ്പ് ചെയ്ത് അയച്ചാൽ മതി, അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു.
ആ, ഓക്കെ ഓക്കെ. സാറിൻ്റെ ഈ നമ്പർ തന്നെയാണോ?
ആ, ഈ നമ്പർ തന്നെ.
നിയന്ത്രിക്കാനാവാത്ത കോപം, അമിതമായ ഉത്കണ്ഠ, വിഷാദം, വിട്ടുമാറാത്ത ക്ഷീണം, ഉറക്കക്കുറവ് എന്നിവ മാറി ജീവിതം ആനന്ദപൂർണമാക്കാൻ, ഉന്നതമായ ആത്മീയ പുരോഗതി കൈവരിക്കാൻ ഓരോ വ്യക്തിയെയും പ്രത്യേകം പരിഗണിച്ച് ചിട്ടപ്പെടുത്തിയ pranayama പരിശീലനം. ഏകദിന പരിശീലനം എല്ലാ ഞായറാഴ്ചയും രാവിലെ ഏഴ് മുപ്പത് മുതൽ ഒമ്പത് മണി വരെ. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് pranayama രജിസ്ട്രേഷൻ എന്ന് വാട്സപ്പ് ചെയ്യുക. പൗരാണികമായ യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ ശാസ്ത്രീയമായും സരളമായും പ്രതിപാദിക്കുന്ന അപൂർവ ഗ്രന്ഥം വിൽപ്പനയിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നു. ഈ ഗ്രന്ഥം ആവശ്യമുള്ളവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. വില ഇരുന്നൂറ്റമ്പത് രൂപ.